നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളോടും തേർഡ് പാർട്ടിയോടും അവർക്കുള്ള കറൻറ്റ് ഫീലിങ്സ് ആണ്. ഇപ്പോൾ അവരുടെ ആ ഒരു കറൻറ്റ് തോട്ട്സാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ അവരാർക്ക് വേണ്ടിയാണ് ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെ ആക്ഷൻ എടുക്കുന്നത് എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെ എടുക്കാവുള്ളൂ, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. കൂടാതെ തന്നെ ടാറോ റീഡിങ്സ് വിശ്വാസമില്ലാത്തവരും അതുപോലെ നമ്മുടെ ഈ എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റാത്തവർ സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. എന്താണെങ്കിലും നമുക്ക് റീഡിങ്സ് നോക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് ഉറപ്പുള്ളവർ മാത്രം ഇത് കണക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. ഡിസംബർ മാസക്കാരുടെ എനർജിയും ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് നിൽപ്പുണ്ട് കേട്ടോ. എംപറർ എനർജി, ചെറിയൊരു എനർജി നിൽപ്പുണ്ട്. ഏപ്രിൽ മാസത്തിൻ്റെ എനർജി ഉണ്ട്, കാണാനുണ്ട് കേട്ടോ. എന്താണേലും നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടിയോടുള്ള എനർജിയാണ് ആദ്യം തന്നെ എടുത്തിരിക്കുന്നത്. തേർഡ് പാർട്ടിയും ഇവരും തമ്മിൽ എന്തൊക്കെയോ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഏജ് ആവാം, കാസ്റ്റ് ആവാം, ഇത് ഫിനാൻഷ്യലി ആവാം, ഒന്നെങ്കിൽ ഒരാൾ മാരിയഡ് അൺമാരിയഡ് പോലുള്ള എനർജിയിലാവാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി രണ്ടുപേരും മാരിയേഡ് കഴിഞ്ഞ വ്യക്തികളായിരിക്കാം. രണ്ട് സിറ്റുവേഷൻസിലുള്ള ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണേലും ടെമ്പറൻസ് എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് തമ്മിൽ പൊരുത്തക്കേടുകൾ വളരെ ശക്തമായിട്ടുമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നമുക്ക് തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ വ്യക്തിക്ക് അത്രത്തോളം ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നില്ല. അവരുടെ ഇടയിൽ ശരിക്കും വെല്ലുവിളികളാണ്, സ്ട്രോങ് ആയിട്ടുള്ള ഫൈറ്റിംഗ് എനർജിയാണ്. കൂടാതെ തന്നെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ട സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ഒരു ഫോക്കസ് കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് കേട്ടോ. എന്തൊക്കെയോ പ്രോബ്ലംസുകൾ ഇവർക്കിടയിലുണ്ട്, നെഗറ്റീവും പോസിറ്റീവും ആകുന്ന ഒരവസ്ഥയിലൂടെ. അതായത് കുറച്ച് അവർ ഒരു രീതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് തമ്മിൽ ഫിനാൻഷ്യൽ ഇടപാടെന്തോ ഉള്ളതുകൊണ്ടായിരിക്കാം തേർഡ് പാർട്ടിയിൽ നിന്ന് ഇവർക്ക് നല്ലൊരു സപ്പോർട്ട്, സാമ്പത്തികപരമാകുന്ന എന്തോ ഒരു സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവർ ഈ ഒരു സിറ്റുവേഷൻസിനെ മാനേജിങ് ചെയ്യാൻ പറ്റുന്നില്ലാഞ്ഞിട്ടും ഈ സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ അവർക്ക് ഡിഫിക്കൽറ്റി ആയിട്ട് വളരെയധികം ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടും ഈ സിറ്റുവേഷൻസിനെ അവർ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് തേർഡ് സിറ്റുവേഷൻസിൽ. പക്ഷെ അവർക്കൊരു ആത്മസംതൃപ്തി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഒരാത്മസംതൃപ്തി ഇല്ല, ഹാപ്പിനെസ് ഇല്ലാത്തൊരവസ്ഥയാണ്. സെൽഫ് ഡിസിപ്ലിൻ എനർജിയിലേക്ക്, അതായത് അവരവരിലേക്ക് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു താല്പര്യമില്ലായ്മയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്, നഷ്ടബോധത്തോടു കൂടി നിൽക്കുന്ന സിറ്റുവേഷൻസ്. കാരണം അവിടെ അവർക്ക് ഫോക്കസ് ചെയ്യേണ്ടി വരുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത് ഫിനാൻഷ്യൽ പ്രോസസ്സിങ് നടക്കുന്നത് കൊണ്ടാണ്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു കൈമാറ്റം എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുമുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ചിലപ്പെങ്കിൽ സാമ്പത്തികപരമായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നൽകുന്ന സഹായത്തിൻ്റെ ഫലമായിട്ട് തേർഡ് പാർട്ടി ഇവരിൽ ഓവറായിട്ട് കൺട്രോളിങ് എടുക്കുന്നുണ്ട്. ഇവരെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ ഇവരെ ഭയങ്കര ശക്തമായിട്ട് പിടിച്ചു വെക്കുന്ന, ഇവർക്ക് ഒന്ന് സ്വാതന്ത്ര്യമില്ലാതെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം ഇവരെ പൂർണ്ണമായിട്ടും പിടിച്ച് വെക്കുന്ന ഒരു എനർജിയിലാണ് ഇവർ നിൽക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ടുള്ളൊരു കൊടുക്കൽ വാങ്ങലുകളാണ് അവരെ സംബന്ധിച്ച് തേർഡ് സിറ്റുവേഷൻസിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടി വന്നതെന്ന് മാത്രവുമല്ല, അവരിപ്പോൾ അവിടെ ഒരു എനർജി കണക്റ്റഡ് ആയിട്ട് നിൽക്കാൻ കാരണമാകുന്നതെന്നുമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പുതിയ ഐഡിയാസ്, അതായത് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒന്നെങ്കിൽ പ്രതികരിക്കണമെന്നോ അതല്ലെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങി പോരണമെന്ന് അവരാഗ്രഹിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരാ ചിന്തിക്കുന്ന കാര്യം പെട്ടെന്നൊന്നും പ്രാവർത്തികമാക്കുന്ന ഒരു സിറ്റുവേഷൻസ് അല്ല. അതായത് അവർ വിചാരിക്കുന്ന രീതിയിലൊന്നും അവർക്ക് ആ ഒരു സിറ്റുവേഷൻ തേർഡ് പാർട്ടിയുടെ എനർജിയിൽ നിന്നും പോരാൻ പറ്റുകയില്ല എന്നാണ് കാണുന്നത്. ഒരു രീതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻ്റ് ആണ്. അതായത് ഈ തേർഡ് പാർട്ടിക്ക് ഇവരോട് വളരെയധികം ആഴത്തിൽ ഇമോഷൻസ് ഉണ്ട്. ഇവരെ വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് തേർഡ് പാർട്ടി കാണുന്നത്. അതുകൊണ്ട് തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ഇവരെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടാവാം മുറുകെ പിടിച്ച് നിർത്താൻ ശ്രമിക്കുന്നതും ഇവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നതും അതുകൊണ്ട് തന്നെ ആണ് എന്നുള്ളൊരു എനർജിയാണ്. പല രീതിയിലുള്ള മായകൾ കാണിക്കുന്നുണ്ട് തേർഡ് പാർട്ടി അട്രാക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട്.
പല രീതിയിലുള്ള സൗകര്യങ്ങൾ, അതായത് ഈ ഒരു പേഴ്സണെ നല്ല രീതിയിൽ സപ്പോർട്ടിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി ഒക്കെ കണക്റ്റഡ് ആവാൻ, ഫിസിക്കൽ പരമാകുന്ന കണക്ഷൻസിനും കാര്യങ്ങൾക്കെല്ലാം വളരെയധികം ഒരു എന്താ പറയുക, വിട്ടുവീഴ്ചയോടുകൂടി നിന്നു കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻസ് തേർഡ് പാർട്ടിയിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല ബാക്കി ബാലൻസ് അല്ല, ഇവരെ സംബന്ധിച്ച് ഇവരെ ഒന്ന് മയക്കി നിർത്തുന്ന ഒരു സിറ്റുവേഷൻസാണ്. ഇവരെ വശീകരിച്ച് നിർത്തുന്ന ചില കലാപരിപാടികളെല്ലാം തേർഡ് പാർട്ടി നല്ല രീതിയിൽ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല ശക്തമാവുന്ന എന്തോ ബ്ലാക്ക് മാജിക് പോലെ, മാജിക് മാനിഫെസ്റ്റിംഗ് പോലുള്ള ചില കാര്യങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ആണ് തേർഡ് പാർട്ടിക്കിടയിലും ഇവർക്കിടയിലും നടക്കുന്നത്. കാരണം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ആത്മസംതൃപ്തിയില്ല. അതായത് പൂർണ്ണമായിട്ടും ഒരു കണക്ഷൻസ് പൂർണ്ണമായിട്ടും തേർഡ് പാർട്ടിയിലേക്ക് മൂവ് നിൽക്കാൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇമോഷണലി തേർഡ് പാർട്ടി ഇവരെ ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോക്കസ് ചെയ്ത് ഇവരെ വിടാതെ പിന്തുടരുന്ന ഒരു എനർജിയാണ് തേർഡ് പാർട്ടിയിൽ നിന്നും കാണുന്നത്. മാത്രവുമല്ല തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ഇവരെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവരെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇവരുടെ കാര്യങ്ങൾ ഇവർക്ക് മുൻപേ തന്നെ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരിലേക്ക് പൂർണ്ണമായും അറ്റാച്ച്മെൻറ്റ് വരുത്താൻ പാകത്തിന് അവരിലേക്ക് കണക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സണ് മറ്റൊന്നും ചിന്തിക്കാനുള്ള സമയം കൊടുക്കാതിരിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലൂടെയാണ് തേർഡ് പാർട്ടി കടന്നു പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു പേഴ്സണിൻ്റെ ആ ഒരു പ്രസൻസ് വളരെയധികം ഇമോഷണലി ബുദ്ധിമുട്ട്, അതായത് നെഗറ്റിവിറ്റി ആയിട്ട് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ആണ് അവിടെ നടക്കുന്നത്. പൂർണ്ണമായിട്ടും അവിടെ കോൺസെൻട്രേഷൻ ചെയ്യാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു ടോക്സിക് ഫീലിങ്സ് ആണ് തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ വ്യക്തിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറ്റബോധമുണ്ട്. തേർഡ് സിറ്റുവേഷൻസിലേക്ക് ചെന്ന് നിന്നതിൽ അവർക്ക് കുറ്റബോധമുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവരൊരു പ്രതീക്ഷയോടുകൂടി, അതായത് അവർക്ക് പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷൻ ആവാം, അതല്ലെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ തോന്നിയ ഒരു സക്സസിൻ്റെ ഒരു എനർജിയെ പ്രതീക്ഷിച്ച് ലൈഫിലൊരു പ്രതീക്ഷ, മുന്നോട്ടേക്ക് എന്തൊക്കെയോ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തെ കണക്ട് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് പോയതെന്നുള്ളത് വളരെയധികം കറക്റ്റാണ്. ഒരു വിജയമായിരുന്നത്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു തോൽപ്പിക്കൽ, നിങ്ങളെ ഒന്ന് തോൽപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യവുമാവാം, മാത്രമല്ല പെട്ടെന്ന് തോന്നിയ ഒരു അട്രാക്ഷനുമാവാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് നോക്കുമ്പോൾ ടോക്സിക് എനർജിയാണ്. എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ പേഴ്സണ് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് പൂർണ്ണമായും ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കാത്ത വിധം ഒരു ശ്വാസം മുട്ടി നിൽക്കുന്ന എനർജി, രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഒരുപാട് മൈൻഡ് കോൺഫ്ലിക്റ്റ് ഉണ്ട്, അതായത് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്.
ചിലപ്പെങ്കിൽ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ്, അവരുടെ ആ ഒരു ഉപബോധ മനസ്സ് വളരെയധികം ഇവരെ കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. അത് മാത്രമല്ല കൂടെ ഉള്ളവരൊക്കെ തേർഡ് സിറ്റുവേഷൻസുമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഇവരെ വളരെയധികം ശകാരിക്കുന്ന ഒരു എനർജി അവരോട് പറയുന്നുണ്ടാവാം. തേർഡ് സിറ്റുവേഷൻസിൻ്റെ നെഗറ്റിവിറ്റിയെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യവും അതിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷേ തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ അബണ്ടൻസ് ആണ് കേട്ടോ. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള വളരെയധികം പ്രഷ്യസ് ആയിട്ട് മറ്റുള്ളവർക്ക് അട്രാക്റ്റ് ഫീൽ ചെയ്യുന്ന ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയുമാണ്. മാത്രവുമല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ ഉള്ള വ്യക്തിയാണ്. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് തേർഡ് പാർട്ടിക്ക് ചിലപ്പോൾ ഏജ് കൂടുതലാണെങ്കിൽ പോലും തേർഡ് പാർട്ടിയെ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു എനർജി ഉള്ള സിറ്റുവേഷൻസ് ആണ്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് എനർജി എടുക്കുമ്പോൾ കാണുന്നത് വളരെയധികം നിരാശയാണ്. പാസ്റ്റിൽ, അതായത് അവരുടെ സോൾ എനർജി എന്ന് പറയുന്നത് ഈ തേർഡ് സിറ്റുവേഷൻസ് അല്ല എന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസിലൂടെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവരുടെ യഥാർത്ഥമാകുന്ന പ്രസൻസ്, അവർ യഥാർത്ഥമായിട്ടും അവരുടെ പോസിറ്റിവിറ്റി അവരുടെ പാസ്റ്റിലെ എനർജി, അതായത് നിങ്ങളെന്ന് പറയുന്ന എനർജിയിൽ തന്നെയാണ്. അതിലവർ വളരെ നിരാശപ്പെടുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ ഒരു സപ്പോർട്ടിങ്, ഒരു എന്താ പറയുക, ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് എനർജി മാത്രമാണ് ഇവർക്കൊരു പോസിറ്റിവിറ്റി ആയിട്ട് കാണാൻ സാധിക്കുന്നുള്ളൂ. ബാലൻസ് എല്ലാം നിരാശയാണ്, വിരക്തി എനർജിയിലാണ്. അതുപോലെ തന്നെ അൺഹെൽത്തി ആവുന്ന സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് തേർഡ് പാർട്ടിയുമായിട്ട് ഇവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ചെയ്തു പോയ പാസ്റ്റിലെ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പം അവർക്ക് വളരെയധികം നിരാശ ഫീൽ ചെയ്യുന്നുണ്ട്. നഷ്ടബോധം തീർച്ചയായിട്ടും നിങ്ങളെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അവർക്കുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ തേർഡ് പാർട്ടിയുടെ bottom of the deck Ten of Wands ആണ് വന്നിരിക്കുന്നത്. ബർഡൻ എനർജിയാണ്. അതായത് ഒരു വല്ലാത്ത ഭാരം ചുമന്ന് കൊണ്ടുപോകേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. ഒരു പ്രകാശമില്ല, അവരുടെ മുന്നിലേക്ക് ഒരു വെട്ടവും വെളിച്ചവുമില്ല. പാസ്റ്റിൽ അവർ കടന്നുപോയ, അവരെവിടെയായിരുന്നു പാസ്റ്റിൽ നിന്ന് അവിടെയായിരുന്നു അവരുടെ ജീവിതത്തിൻ്റെ പ്രകാശം എന്നതും ഇപ്പം അവർ ഒരു ഇരുട്ടിലൂടെ കടന്നു പോകേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അവർക്ക് മറ്റൊരു കാര്യവും കൂടെ അവർ ചെയ്യാൻ തീരുമാനിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻസ്, ഈ ഒരു പ്രോബ്ലംസിനെ, ഈ ഒരു ബർഡനെ ഇറക്കി വെക്കണം. എന്നിട്ട് മുന്നോട്ടേക്ക് റിലാക്സ് ആയിട്ട് പോകണം. കുറച്ച് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വന്നാലും ചിലപ്പെങ്കിൽ ഇവരുടെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിങ്ങും കാര്യങ്ങളും കുറയുമായിരിക്കും. അത് കുറഞ്ഞാലും സാരമില്ല, കുറച്ച് സ്ട്രഗിളിങ് ചെയ്താലും കുഴപ്പമില്ല. എന്ത് ചെയ്യണം, ലൈഫിൽ ഒരു പുതിയ തുടക്കം വേണം എന്ന് നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയെ കണക്ട് ചെയ്ത് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളോടുള്ള ഒരു എനർജി നോക്കിയപ്പം കാണുന്നത് ആക്ഷൻ കാർഡാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒരു ആക്ഷൻ കാർഡ് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കണമെന്നവർ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഒരു മധ്യസ്ഥത വന്നാലും ആരെയെങ്കിലും ഒരു എന്താ പറയുക, അഡ്വൈസിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കേണ്ടി വന്നാലും ആരുടെയെങ്കിലും ഒരു ഗൈഡൻസ് തേടേണ്ടി വന്നാലും അതിനും തയ്യാറാകുന്ന വിധമാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത്. കാരണം ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളെയും ഈ ഒരു പേഴ്സണെയും കണക്റ്റ് ചെയ്ത് വളരെ ശക്തമായിട്ടും വരുന്നുണ്ട്. അതായത് പ്രോബ്ലംസിനൊരു സൊല്യൂഷൻ കാണണം, നിങ്ങൾക്കിടയിലെ സെപ്പറേഷൻ പീരീഡിന് ഒരു മാറ്റം വരുത്തണം എന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. മാത്രവുമല്ല ചിലരെ സംബന്ധിച്ചൊരു ട്രാവലിംഗ് എനർജി ഉണ്ട് കേട്ടോ. ഒരുപാട് നിങ്ങൾക്ക് തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് ആണ് എങ്കിൽ ഒരു ട്രാവലിംഗ് എനർജിയിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് തമ്മിൽ ഇനി ഒരു കൂടിച്ചേരൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുകയുള്ളൂ. ചിലരെ സംബന്ധിച്ചൊരു ട്രാവലിംഗ് എനർജിയും കാണുന്നുണ്ട്. സിംഗിൾ എനർജിയൊക്കെ ഉള്ളവർക്ക് വിവാഹം പോലുള്ളൊരു കാര്യത്തിലേക്ക് തന്നെയാണ് കേട്ടോ നിങ്ങളുടെ റിലേഷൻ പോകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവുണ്ട്. ശരിക്കും അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്, ഡിപ്രഷൻ എനർജിയാണ്. കാരണം എന്തായി തീരും നിങ്ങളും അവരും തമ്മിലുള്ള ഫ്യൂച്ചർ എന്നത് അവരെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. ഉത്കണ്ഠ എനർജിയിലാണ് നിൽക്കുന്നത്. അവരിപ്പോൾ ഒരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിച്ചാലും നിങ്ങളുടെ പ്രസൻസ് എങ്ങനെയാണ് എന്നുള്ളത് അവർക്ക് വലിയ ഒരു ധാരണയില്ലാത്തൊരവസ്ഥയാണ് നിൽക്കുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് ഒരു വ്യക്തി വളരെയധികം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് കേട്ടോ, അബണ്ടൻസ് എനർജിയിലാണ്, വളരെയധികം ഒരു ലീഡർഷിപ്പ് മൈൻഡ് ക്വാളിറ്റി ഉള്ളൊരു പേഴ്സണാണ്. മാത്രമല്ല ഒരു വെൽത്ത് എനർജിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന പേഴ്സണാണ്. നിങ്ങളിൽ ഒരു വ്യക്തിക്ക് സാമ്പത്തികപരമായിട്ട് നല്ല ഭദ്രതയുണ്ട്. അത് ചിലപ്പോൾ ഈ നിങ്ങളിലാവാം കേട്ടോ. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും അബണ്ടൻസ് ഒക്കെ വന്ന് ചേർന്നിട്ടുള്ള ഉണ്ടാകുന്ന അല്ലെങ്കിൽ അതിലേക്ക് കടക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ്. നിങ്ങളെയും അവരെയും കണക്ട് ചെയ്യുമ്പം ഒരു പേഴ്സൺ വളരെയധികം അബണ്ടൻസ് എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് നല്ല ടോപ്പ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ തമ്മിലുള്ള ഈ ഒരു പ്രോബ്ലംസ് നിങ്ങളുടെ ആ ഒരു തുടക്കത്തിന്, അതായത് നിങ്ങളുടെ ഒരു റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കണക്റ്റഡ് ആയതായിട്ടാണ് കാണുന്നത് കേട്ടോ. പെട്ടെന്ന് തോന്നിയ ഒരു അറ്റാച്ച്മെൻറ്റ് എനർജി, അതായത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് പോലുള്ള ഒരു ഫീലിങ്സ് ഈ ഒരു വ്യക്തിയുടെ പ്രസൻസിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളിലും തോന്നി, ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്കും തോന്നിയ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ്, അങ്ങനെ പെട്ടെന്ന് അറ്റാച്ച്മെൻറ്റോട് കൂടി കണക്റ്റഡ് ആയ ഒരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. എന്താണേലും തേർഡ് സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ ആ ഒരു പോസിറ്റിവിറ്റിയെ, ജീവിതത്തിലുണ്ടായ ആ ഒരു വിജയത്തെ തടസ്സപ്പെടുത്തിയതെന്നുള്ളത് അവർ വളരെയധികം ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് കടന്നു വന്നതാണ് ബന്ധത്തിന് ഹാർട്ട് ബ്രോക്കൺ ഉണ്ടാക്കാനും വളരെയധികം ഒരു എന്താ പറയുക ബൗണ്ടറി തീർക്കാനുമൊക്കെ കാരണമായത്. ആ സിറ്റുവേഷൻസിനെല്ലാം ബാലൻസ് ചെയ്യണം, ജഡ്ജ്മെൻറ്റ് ന്യായം നടപ്പിലാക്കണം എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് വളരെയധികം ഒരു സ്പിരിച്വൽ രീതിയിൽ, അതായത് വളരെ അവരുടെ ഇൻറ്റ്യൂഷൻ അവർക്ക് നല്ലൊരു ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. ഒരു സ്പിരിച്വൽ വിസ്ഡം എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് നല്ല പോസിറ്റീവായി, ദൈവികമാകുന്ന പോസിറ്റീവായ ഒരു ചിന്തയിലേക്കാണ് നിങ്ങളുടെ ബന്ധത്തെ കൊണ്ടുചെന്ന് എത്തിച്ച് നിർത്തിയിരിക്കുന്നത്. ജഡ്ജ്മെൻറ്റിങ് എനർജിയാണ്. അതായത് നിങ്ങൾക്കാണ് നീതി ന്യായം നടത്തേണ്ടത് എന്നുള്ളത് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ബാലൻസിലേക്ക് വരുന്നുണ്ട്. ഒന്നെങ്കിൽ ഇത് ഫാമിലി എനർജി ആണെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനോ ഫാമിലി എനർജി, അതായത് കുടുംബം, പേരൻറ്റിങ് എനർജിയൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു റിലേഷനാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പ്രാർത്ഥനയുടെ, എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലം, ദൈവിക ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അവരൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്. ചില വ്യക്തികൾ അവരെ തടയുന്നുണ്ട് കേട്ടോ. കരിയർ പരമാകുന്ന പാതയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അവരുടെ ഫ്രണ്ട്സ് എനർജിയിൽപ്പെട്ടവരാവാം. ചിലരൊരു തടസ്സം പോലെ അല്ലെങ്കിൽ അവരോട് ആലോചിച്ചിട്ട് മാത്രം തീരുമാനമെടുക്കൂ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ശക്തമാകുന്ന ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലൂടെ കടന്നു പോയിട്ടുള്ളൊരു റിലേഷനെയാണ് കാണാൻ പറ്റുന്നത്. ഇതിനിടയ്ക്ക് മറ്റാരൊക്കെയോ ഇൻവോൾവ് ആയിട്ടുള്ളൊരു റിലേഷനാണ്. നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒന്നിലധികം വ്യക്തികളുടെ സാന്നിധ്യവും കണക്റ്റഡ് ആയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളിലേക്ക് പ്രതീക്ഷയോടുകൂടി വരാൻ നോക്കുന്ന പേഴ്സണെ വളരെ ചെറിയ രീതിയിൽ സ്റ്റക്കാക്കാൻ ശ്രമിക്കുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയതാണ് നിങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഹാർട്ട് ബ്രോക്കണും അല്ലെങ്കിൽ ഇമോഷണൽ ചീറ്റിങ്ങിനും കാരണമെന്നത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ജസ്റ്റിസ് നടപ്പിലാക്കപ്പെടുന്ന സമയമാണ്. അതായത് കർമ്മഫലം അനുഭവിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പരീക്ഷണങ്ങളുടെ ഒരു അവസാനവും ഭാഗ്യത്തിൻ്റെ തുടക്കവുമാണ് നിങ്ങളെ സംബന്ധിച്ച് കാണാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് വലിയൊരു മാറ്റം വരാൻ പോകുന്നു റിലേഷനെ കണക്ട് ചെയ്ത് എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. കാരണം ഈ ഒരു പേഴ്സൺ ഇപ്പം നിങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളിലേക്കാണ് ആഴത്തിൽ ഈ ഒരു വ്യക്തി കണക്റ്റഡ് ആകുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഓരോ നിമിഷവും കടന്നു പോകുന്നത്. അതായത് പ്രപഞ്ചം, യൂണിവേഴ്സ് നിങ്ങൾക്ക് കാലം അനുകൂലമാകുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. നിങ്ങൾ അനുഭവിച്ച തേർഡ് സിറ്റുവേഷൻസിൻ്റെയും കാർമിക് സിറ്റുവേഷൻസിൻ്റെയും ഒരു എൻഡിങ് ടൈമിലൂടെയാണ് ഇപ്പം നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിയുന്നു. നിങ്ങളിലേക്കാണിപ്പോൾ അവരുടെ കോൺസെൻട്രേഷൻ എന്നുള്ളത് 100% ഉറപ്പാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്തെല്ലാം കാണിച്ച് അവരെ കണക്റ്റ് ആവാൻ നോക്കിയാലും മൈനസ് കൊണ്ട്, അവരുടെ മൈൻഡ് കൊണ്ട് തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും പിന്മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് കാണുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയിലേക്ക് അവർ ബ്ലോക്ക് എനർജിയാണ് വരുന്നത് കേട്ടോ. അവർ സെൽഫ് ആവുകയാണ്. ഒരു ബൗണ്ടറി തീർക്കുന്ന സിറ്റുവേഷൻസ് ആണ് നമ്മുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ കാണാൻ പറ്റുന്നത്. ആക്ഷൻ എടുക്കുന്നത് തേർഡ് പാർട്ടിയുടെ നേരെ അല്ല കേട്ടോ, ഇന്നർ ക്ലാരിറ്റിയാണ്. അവരുടെ മനസ്സുകൊണ്ട് അവർ പുറമേ ഒന്നും പറയുന്നില്ല കേട്ടോ, പക്ഷെ അവർ മനസ്സുകൊണ്ട് നല്ല രീതിയിലൊരു തീരുമാനം എടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കൺഫ്യൂഷനും ഫെയിലിയർ എനർജിന്നും എല്ലാം അവർ മൂവ് ഓൺ ചെയ്യുവാണ്. തേർഡ് പാർട്ടിക്ക് മുന്നിൽ അവർ ബ്ലോക്കിംഗ് എനർജി ആയിട്ട് ഒരു ബ്ലോക്ക് ചെയ്ത് നിൽക്കാൻ പോകുന്ന, ഒരു ബൗണ്ടറി തീർക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തേർഡ് പാർട്ടി എന്ന ആ ഒരു ബന്ധം അവരുടെ ജീവിതത്തിലൊരു ബാഡ് കർമ്മയായിരുന്നു. അതിൻ്റെ എൻഡിങ്ങിലാണ് അതിൻ്റെ ആ ഒരു കർമ്മ തേർഡ് പാർട്ടിയിൽ പോകാനും എക്സ്പീരിയൻസ് നേടേണ്ടി വരുന്ന ആ കാര്യങ്ങളെല്ലാം അവസാനിക്കുന്നു. ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുണ്ടായ ഒരു കർമ്മയുടെ ഫലമാവാം അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് പോയത്. അപ്പം അതിൻ്റെ ഒരു എൻഡിങ് ടൈമായിട്ട് തന്നെയാണ് നമുക്ക് ഇപ്പം കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം ഫോക്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും പല തടസ്സങ്ങളുമുണ്ട് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിക്ക് ആക്ഷൻ എടുത്ത് വരണമെങ്കിൽ. പക്ഷേ പൂർവാധികം ശക്തിയോടുകൂടി ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് കാണാൻ പോകുന്നത്. അതായത് അവരുടെ ലൈഫിലുള്ള പല പ്രശ്നങ്ങളെയും അവർ തരണം ചെയ്ത് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുക എന്ന ഒരു തീരുമാനത്തിലാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. നിങ്ങളുടെ ലൈഫിലും ഒരു മൂൺ എനർജിയുടെ ശക്തമാകുന്ന നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഈ മൂൺ എനർജിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂൺ നെഗറ്റീവായിട്ടാണ് നമ്മളിലേക്ക് വരുന്നതെങ്കിൽ നെഗറ്റീവാണ് നമുക്ക് ഈ കാർഡിൽ തരുന്നത്. ടാറോയിൽ മൂൺ എനർജി പോസിറ്റീവ് അല്ല, കൂടുതലും നെഗറ്റീവിനാണ് പ്രാധാന്യം. അതായത് മൂൺ നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു എനർജിയാണ് നിങ്ങളുടെ റിലേഷന് കണക്ട് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിരക്തിയാണ്, നിരാശ, വിരക്തി ഫീലിങ്സാണ്. വിരക്തി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം അതിൽ അടങ്ങിക്കഴിഞ്ഞു. വേദനയോട് കൂടിയും ഏറ്റവും ഒരു ഡിപ്രഷൻ എനർജിയിലേക്കൊക്കെ പോകേണ്ടി വരികയും ഭ്രാന്തമാകുന്ന ചിന്തകൾ, വേണ്ടാത്ത ചിന്തകൾ, ജസ്റ്റ് സൂയിസൈഡ് പോലെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോലും നമ്മൾ എത്തിച്ചേരും. കാരണം നമുക്ക് അത്രയും പ്രഷ്യസായ ഒന്നിനെ നമുക്ക് നഷ്ടപ്പെടുന്നതിൻ്റെ ആ ഒരു ആഴത്തിലുള്ളൊരു ഫീല് ഈ ഒരു മൂൺ എനർജി നമുക്ക് നൽകും കേട്ടോ. അതുപോലെ തന്നെ ആസക്തി ഉണ്ടാവും ചിലരെ സംബന്ധിച്ച്. ഇപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പോലെ ഒന്നിലധികം ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടിപ്പോകുന്നത് ഈ മൂൺ നമ്മളെ ചതിക്കുന്ന സമയത്താണ്. നമുക്ക് എല്ലാത്തിനോടും ചുമ്മാ അട്രാക്ഷൻ തോന്നി എല്ലാം ഇങ്ങനെ നടക്കും, ഓരോന്നും മാറി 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 അട്രാക്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്ത് വശീകരിക്കുന്ന പോലൊരു എനർജിയിലൂടെ പോയിക്കൊണ്ടേയിരിക്കും മൂൺ നെഗറ്റീവായിട്ട് വന്നാൽ. അപ്പം ഈ ഒരു മൂൺ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും ഉണ്ടായി എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും കുറ്റബോധം, അതിൻ്റെ എനർജി ലോ എനർജിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം നിങ്ങളുടെ പേഴ്സണ് കുറ്റബോധം ഫീൽ ചെയ്യുന്നു. നിരാശ എനർജിയിലൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത്. ഏഞ്ചൽസ് നൽകുന്ന എനർജി നിങ്ങൾക്ക് സക്സസ് ആണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആണ്.
അപ്പം if you believe, വിശ്വസിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക, വിശ്വസിക്കുക എന്ന് തന്നെയാണ് നിങ്ങൾക്ക് ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഫോളോ ചെയ്ത് വരിക കേട്ടോ.